ഞങ്ങളുടെ വീട്ടിൽ ഒട്ടും ഡിമാൻഡ് ഇല്ലാത്തൊരു ഐറ്റമാണ് ഈ ബദാം എന്ന് പറയുന്നത്. കാഷ്യൂനട്ടും പിസ്തയൊക്കെ ആണെങ്കിൽ അത് തീരുന്ന വഴിയേ കാണില്ല കേട്ടോ. പക്ഷെ ബദാം ആരും തിരിഞ്ഞു നോക്കാറേ ഇല്ല. പക്ഷെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റുമോ? എന്തായാലും മക്കളെ കൊണ്ട് ബദാം കഴിപ്പിക്കാനുള്ള നല്ലൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ബദാം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചു. അതിനുശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതിൻ്റെ തൊലി ഇതുപോലെ ഇങ്ങ് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മുഴുവൻ ബദാമിൻ്റെ തൊലി ഇതുപോലെ ഇളക്കിയെടുത്ത ശേഷം ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. എണ്ണയൊന്നും ചേർക്കണ്ട, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ബദാമിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി, നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഞാനിതിലേക്ക് എടുക്കുന്നത് കാൽ കിലോ പനക്കൽക്കണ്ടമാണ്. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര എടുത്താലും മതി. ഇതിലേക്ക് അഞ്ചാറ് ഏലക്കായും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ബദാമും അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി പൊടിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് സെറ്റായിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുത്തിട്ടുള്ള മഞ്ഞളുള്ളതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. അത് നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതിന് പകരം നിങ്ങളുടെ കയ്യിൽ കുങ്കുമം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു മിക്സ് നല്ലൊരു ജാറിൽ അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഇത് ബദാം മിൽക്കിൻ്റെ മിക്സാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ബദാം milk എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പാല് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ബദാം milk റെഡി ആയിട്ടുണ്ട്. ഇനി ഹോർലിക്സും ബൂസ്റ്റും ഒന്നും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കില്ലേ. Thank you.